എമഡൻസ് ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് അടുക്കള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ മൈഗ്രെയിൻ ആയതുകൊണ്ട് ഞാനിന്ന് ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. എനിക്കങ്ങനെ മൈഗ്രെയിൻ വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവണം അതൊന്ന് റെഡിയായി വരണമെങ്കിൽ. പക്ഷേ എന്താണെന്നറിയില്ല, മാക്സിമം ഞാൻ ഗുളിക കുടിക്കാതെ ശ്രമിക്കാറുണ്ട്. ഇപ്രാവശ്യം എനിക്ക് ഗുളിക കുടിക്കേണ്ടി വന്നു. അത്രയും നല്ല തലവേദനയും വൊമിറ്റിങ്ങും ആയിരുന്നു കേട്ടോ. സിമ്പിന് മുകളിൽ നല്ല ചൂടാട്ടോ. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറക്കി കെട്ടിയിട്ടുണ്ടായിരുന്നു. ആളവിടെ അങ്ങനെ ഇരുന്നോളും. അയച്ചു വിട്ടിട്ടുണ്ട് അപ്പം തന്നെ ഇറങ്ങി ഓടും. പിന്നെ ആൾ ഈ പരിസരത്തൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചോറ് വേറെ റെഡിയാക്കാൻ വേണ്ടി പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ചു. പരിപ്പും മുരിങ്ങാക്കോലും കൂടി കറി വെക്കാമെന്നായിട്ടോ വിചാരിച്ച്. വെള്ളത്തിന് ക്ഷാമം ഭയങ്കരമായിട്ട് ഉണ്ട്. അതുകൊണ്ട് കഴുകുന്ന വെള്ളമൊക്കെ ഞാനൊരു പാത്രത്തിലാക്കി ബക്കറ്റിലെടുത്ത് വെക്കാറാണ് കേട്ടോ. എന്താ വെച്ചാൽ ചെടിയൊക്കെ നനയ്ക്കാനില്ലേ, അപ്പം അതിൻ്റെ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. വെള്ളമില്ലായിട്ടടാ എങ്ങനെയാണെന്നറിയില്ല, അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. നമ്മൾ ഈ പൈപ്പ് തുറന്ന് കഴുകി ശീലമുള്ളവരായതുകൊണ്ടേ ഈ വെള്ളമില്ലാത്ത ഈ ഒരു അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുമല്ല നമ്മളെ കിണറ്റിലെ വെള്ളം വറ്റിയിട്ട് അപ്പുറത്തെ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് നമ്മൾ മോട്ടർ തന്നെ അടിക്കുന്നത്. അപ്പോൾ പിന്നെ വെള്ളം ശ്രദ്ധിക്കാതെ എടുത്തിട്ടുണ്ടെങ്കിൽ പണി പാളിയല്ലോ. എനിക്ക് വയ്യാതിരിക്കുന്ന ദിവസങ്ങളിൽ എൻ്റെ മോക്ക് ഭയങ്കര സ്നേഹമാട്ടോ എന്നോട്. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒന്നും കൂടി അവൾക്ക് ഒരു കെട്ടിപ്പിടുത്തവും ഉമ്മ തരലൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. അല്ലാതെ ഞാനങ്ങനെ കിടക്കാറില്ല കേട്ടോ. എത്ര വയ്യെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ നീക്കും, അല്ലെങ്കിൽ ഞാനങ്ങനെ കിടക്കാറുള്ളൂ. അപ്പോൾ അവൾക്ക് എന്തോ ഒരു സങ്കടമാണ്, അമ്മയ്ക്ക് മാറിയോ, അമ്മ റെഡി ആയോ, ഒക്കെ ആയോ എന്നൊക്കെ ചോദിക്കും. ഈ അടുക്കളയിലില്ലേ നമുക്ക് വയ്യാതിരിക്കുന്ന ദിവസമല്ലേ നമ്മളെ കൂടെ അല്ലെങ്കിൽ നമുക്കൊരു ഭക്ഷണം ഉണ്ടാക്കി തരാനോ ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചു പോകില്ലേ. എനിക്കൊന്നാമത് വോമിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോടാ, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പക്ഷേ വേറെ ആരെങ്കിലും അമ്മമാരാരെങ്കിലും ഉണ്ടാക്കി തരികയാണെങ്കിൽ അത് കഴിക്കാനോ ഒരു എന്താ പറയുക, നമ്മൾ ഉണ്ടാക്കിയത് അങ്ങനെയല്ല പറഞ്ഞാൽ എനിക്കെന്തോ ഞാൻ ഉണ്ടാക്കുന്നത് ആ ഒരു സമയത്ത് എനിക്ക് കഴിക്കാനേ പറ്റില്ല കേട്ടോ. പരിപ്പിലേക്ക് രണ്ട് തക്കാളി കഷ്ണം മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം പരിപ്പ് വേകണമെങ്കിൽ ഉപ്പിട്ടാൽ വേഗം വേവില്ല എന്നൊക്കെ പറയും. അങ്ങനെ ഒരു മൂന്ന് വിസിൽ അവിടെ ഇരുന്ന് അടിക്കട്ടെ. അപ്പോഴേക്കും ഉപ്പേരിക്കുള്ളത് ഇതാ ഞാൻ കോവയ്ക്ക എടുത്തിട്ട് ഒന്ന് ആദ്യം കഴുകി പിന്നെ വെള്ളം ബക്കറ്റിലേക്ക് തന്നെ ഒഴിച്ച് ഒഴിച്ചു കേട്ടോ. കാരണം നമുക്ക് വെള്ളം കളയാനായി പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടായിട്ടുണ്ടടാ. കുളിക്കാനൊക്കെ വൈകുന്നേരം തറവാട്ടിൽ പോകണം, തിരുമ്പാനും തറവാട്ടിൽ പോകണം. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് തിരുമ്പലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേ ഒരുപാട് ലേറ്റാവും. അങ്ങനെ ഇതാ നമ്മൾ വിസിലടിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഓഫാക്കി അവിടെ വെച്ചു. ഇനി അവിടെ നിന്ന് ആ എയറിലിരുന്ന് വേവട്ടെ. കോവക്ക കഴുകി ഞെട്ടൊക്കെ കളഞ്ഞത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ അരിഞ്ഞെടുക്കാം കേട്ടോ. കോവക്ക ഇത് അമ്മ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. ചെറു ചിലതിങ്ങനെ പഴുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടന് പഴുത്തത് ഇഷ്ടമില്ല, നല്ല പച്ചയാണെങ്കിൽ ഉപ്പേരി വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. മോള് പച്ചയും പഴുത്തതൊക്കെ പച്ചയ്ക്ക് തന്നെ തിന്നോളൂ കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അതിലേക്കൊരു കഷ്ണം ഉള്ളിയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉപ്പേരിയിലേക്ക് ഇടാൻ വേണ്ടി തേങ്ങ ഇടുന്നില്ല. തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. തേങ്ങ അങ്ങനെ ബീട്രൂട്ടിലായാലും ക്യാരറ്റിലായാലൊക്കെ തേങ്ങ ഇടുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമില്ല. കാബേജൊക്കെ ആണെങ്കിൽ ഓക്കെ കേട്ടോ.
ഏട്ടന് പിന്നെ എന്തുണ്ടാക്കി കൊടുത്താലും ഒരക്ഷരവും പറയില്ല കേട്ടോ. അത് നന്നായിട്ടുണ്ട്, അല്ലേടാ ഇത് ഇങ്ങനെ ഒരു ഉപ്പിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറയും, അല്ലേ ഇത് ഇങ്ങനെ ഉണ്ടാക്കേണ്ടില്ലായിരുന്നു, അത് ഇങ്ങനെ ഉണ്ടാക്കണമായിരുന്നു എന്നൊന്നും പറയില്ല കേട്ടോ. പക്ഷേ എൻ്റെ മോൾ അതിന് പകരമാണ്, അമ്മയ്ക്ക് ഇതിൽ ഇതിട്ടൂടെ, അമ്മയ്ക്ക് ഇതിങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കും കേട്ടോ. എന്തായാലും രണ്ടും രണ്ട് തരത്തിലാണ് എനിക്കുള്ളത്. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണയും കടുകും കരിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചെടുത്തു കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ കോവയ്ക്ക് ഇട്ടെടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടെടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെ അടി പിടിക്കും. കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ. ഈ ഉപ്പേരിയൊക്കെ ആവിയിൽ വേവിച്ചെടുക്കുന്നത് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ ഞാൻ ചെയ്യുന്ന പണീൻ്റെ അപ്പം തന്നെ ക്ലീനിങ് ആക്കുകയും എടുത്ത പാത്രമൊക്കെ കഴുകി വെക്കുകയും ചെയ്യും കേട്ടോ. എനിക്കിത് നിരത്തിയിടുന്നത് തീരെ ഇഷ്ടമല്ല. എൻ്റെ കൂടെ വേറൊരാൾ അടുക്കളയിലുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം അവരിങ്ങനെ നിരത്തിയിടുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്കൊന്നാമത് ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. ഞാൻ ഇനി ഈ ഒരു പാത്രം എടുക്കണേ തന്നെ നേരത്തെ എടുത്ത പാത്രം കഴുകി വെച്ചതിന് ശേഷം എടുത്ത പാത്രം എടുക്കും. ചിലരുണ്ടല്ലോ നമ്മൾ അതായത് എടുത്ത പാത്രം കഴുകാൻ മടിച്ചിട്ട് പിന്നെയും പിന്നെയും പുതിയ പാത്രം എടുക്കുക, എന്നിട്ട് കഴുകാൻ ഒരു ലോഡാക്കുക. ആ പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. ആദ്യമൊക്കെ എല്ലാവരും എന്നെ ഇങ്ങനെ പറയുമായിരുന്നു, കുട്ടിയായി കഴിഞ്ഞാൽ മാറിക്കോളും, ഇപ്പം നിനക്ക് സമയം ഉണ്ടായിട്ടാണ്. പക്ഷേ മോളായതിനു ശേഷം ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനി നമ്മളൊരു രണ്ട് മുരിങ്ങക്കോല എടുത്തിട്ട് കഴുകി നല്ലപോലെ വൃത്തിയാക്കി കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരൊറ്റ വിസിൽ, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലും കൂടി അടിക്കുന്നുണ്ട് കേട്ടോ. കാരണം മുരിങ്ങക്കോല ഒരുപാട് വെന്ത് പോയാൽ ഉടഞ്ഞു പോകില്ല. മുറ്റത്ത് എണീറ്റ പാടെ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ച് അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. നേരെ പോയി അത് ഊറ്റിയൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മളെ കുക്കർ വിസിലടിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ എയറൊക്കെ പോക്കി അവിടെ വെ തുറന്ന് നോക്കി. കാരണം വെച്ചാൽ തുറന്ന് വെച്ചില്ലെങ്കിൽ ഇനി എയറിൽ നിന്നിട്ട് മുരിങ്ങക്കോല് വെന്ത് പോകില്ലേ. അപ്പോൾ തുറന്ന് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാനും കുറച്ച് ഉണക്കമീൻ എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഉണക്കമീനിലെ ഉപ്പ് പോകാൻ വേണ്ടിയിട്ടേ എൻ്റെ അച്ഛമ്മ കാണിക്കുന്ന കണ്ടിട്ടുള്ള കേട്ടോ. അതിൽ പേപ്പർ മുറിച്ചിടും, എന്നിട്ട് കുറച്ച് നേരം വെള്ളത്തിൽ തന്നെ വെക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മളെ ഉപ്പേരി ഇതാ വെന്തിട്ടുള്ളത്. അപ്പം ഒരാളിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മ എനിക്ക് കുറച്ച് മോരും വെള്ളം വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ മോരും വെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മോരുളയിൽ നിന്ന് ഇങ്ങനെ മേടിച്ച് വെച്ചു. അല്ലെ പച്ചമോര് അതേപോലെ തന്നെ തണുപ്പോടെ കുടിച്ചാളും. അങ്ങനെയുണ്ട് കേട്ടോ, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തണുപ്പോടെ കുടിക്കും. അപ്പോൾ എന്നോട് പറഞ്ഞ ഒരു കഷ്ണം എനിക്കുണ്ട്, ഞാൻ തിന്ന് നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു കഷ്ണമൊക്കെ തിന്ന് ആൾ പോയി കേട്ടോ. ഉണ്ടാക്കിയ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ വർക്ക് ഏരിയയിലേക്കാണ് കേട്ടോ കൊണ്ടുവെക്കാറുള്ളത്. കാരണം അവിടെ ഇവിടെ വെക്കാറില്ല, സ്റ്റൗ വെച്ച ഭാഗത്തൊന്നും വെക്കാറില്ല. അവിടെ ഞാൻ സ്റ്റൗ മാത്രമേ ഉണ്ടാവുള്ളൂ. എടുക്കുന്ന ടിന്നൊക്കെ അപ്പുറത്തെ വർക്ക് ഏരിയയിലേക്ക് കൊണ്ടുവെക്കും കേട്ടോ. മോരുവെള്ളം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സംഭാരം പോലെയൊക്കെ ഇരിക്കുള്ളൂ. എന്നിട്ട് ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചൂടിൽ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് മോരും വെള്ളം തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മുത്താറിയില്ലേ, അത് ഉണ്ടാക്കി അതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വെള്ളം കേട്ടോ. ഇത് രണ്ടും ഞങ്ങൾ കൂടുതലായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. മോരും വെള്ളം തന്നെ ഒരു കുപ്പി വാങ്ങിയാൽ മൂന്ന് നാല് ദിവസം വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് മോര് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുപ്പി കണ്ട ആരും തെറ്റിദ്ധരിക്കേണ്ട, കാരണം നല്ല ബോട്ടിലായതുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് വെള്ളമാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ആ വെള്ളം മുഴുവൻ ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഏട്ടനും വന്നാൽ പണി കഴിഞ്ഞ് വരുന്നതല്ലേ, അപ്പോൾ ഏട്ടനും കൊടുക്കാം ഞങ്ങൾക്കും കുടിക്കാവുന്ന രീതിയിൽ ഒരു ചെറിയൊരു കുട സോറി കലത്തിന് ഫുള്ള് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കറക്റ്റ് ഉപ്പാണ്. പിന്നെ എനിക്കും മോക്കും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള മോരും വെള്ളം മൂടി നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഏട്ടൻ വരുമ്പോൾ അതിൻ്റെ തണുപ്പ് വിട്ട് പോകണ്ടല്ലോ, കുടിക്കാനൊന്നും കൂടി ബെറ്റർ തണുപ്പോട് കൂടിയാണല്ലോ. പിന്നെ ഞാനും മോളും കൂടെ ഇതാ സോഫയിലിരുന്ന് അവൾ മഞ്ഞുമൽ ബോയ്സിലെ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛനും മോളും കൂടി മഞ്ഞുമൽ ബോയ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കഥ എന്നോട് ഇങ്ങനെ പറയാം. എനിക്ക് പൊതുവേ സിനിമയോട് വലിയ താല്പര്യമില്ല. ചില ചില സിനിമകളൊക്കെ ഞാൻ കാണാറുള്ളൂ കേട്ടോ. അല്ലാതെ വേറെ ഒന്നും ഞാനങ്ങനെ സിനിമ അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. എന്താണെന്നറിയില്ല, എനിക്ക് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ. പിന്നെ ഞാൻ അതാ പരിപ്പിലെ കറിയിലേക്കുള്ള തേങ്ങ ചിരകിയെടുത്തു. ഒരു നാല് പച്ചമുളകും മൂന്ന് ചെറിയുള്ളിയും കുറച്ച് ജീരകം, പേരിന് മാത്രം ജീരകം കൂടി ഇട്ടിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ പരിപ്പ് വാങ്ങി വെച്ചല്ലായിരുന്നു, അപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ എടുത്ത് അടുപ്പിലേക്ക് വെച്ചിട്ട് ഒന്നും കൂടെ തിളപ്പിച്ചെടുത്ത് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒഴിച്ച കറിയായാലും പറ്റ കട്ടിയായി നിന്നിട്ടുണ്ടെങ്കിൽ ഏട്ടന് തീരെ ഇഷ്ടമില്ല, കുറച്ച് ലൂസായിരിക്കണം കറി കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ എടുത്ത പാത്രങ്ങളൊക്കെ അവിടെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചു. പിന്നെ വറവിടാനുള്ള ചെറിയുള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളും കൂടെ ഇതാ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും നന്നാക്കുകയാണെങ്കിൽ അപ്പോൾ അവൾക്ക് തന്നെ നന്നാക്കണം. ആ ഒരു കത്തിക്ക് തീരെ മൂർച്ചയില്ലാത്തതാണ് കേട്ടോ. എനിക്ക് കത്തിക്ക് നല്ല മൂർച്ച വേണം. ഞാൻ അതുകൊണ്ട് തന്നെ ഏട്ടൻ ഉപയോഗിക്കുന്ന ഉരപ്പേപ്പറുണ്ട്, ഈ പെയിൻറ്റിങ്ങുകാർ ഉപയോഗിക്കുന്ന, അത് വെച്ച് നല്ലപോലെ ഉരച്ച് നല്ലപോലെ മൂർച്ചയാക്കി വെക്കും. ഈ ചെറിയ ചെറിയ ഈ കറികളും കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളത് എൻ്റെ അമ്മമ്മേൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ. അമ്മമ്മ ഈ പച്ചക്കറി ഇല്ലേ, അതുണ്ടാക്കാൻ ബെസ്റ്റ് ആളാണ്. അതായത് ചെറിയ ചെറിയ പൊടിക്കൈകൾ ചെയ്തുകൊണ്ടുള്ള ബെസ്റ്റ് ആളാണ്. അപ്പോൾ ഞാൻ അത് കണ്ടുപിടിച്ച അമ്മമ്മേൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ. ഈ ചിക്കൻ ബീഫ് ഐറ്റംസൊക്കെ എൻ്റെ അച്ഛമ്മേൻ്റെ അടുത്ത് നിന്ന്. അങ്ങനെ രണ്ടാളുടെ അടുത്ത് നിന്നായിട്ട് രണ്ട് കൂട്ടുകറികളാട്ടോ പഠിച്ചിട്ടുള്ളത്. എൻ്റെ അമ്മേൻ്റെ അടുത്ത് നിന്ന് അധികം ഞാൻ പഠിച്ചിട്ടില്ല. കാരണം എൻ്റെ അമ്മേൻ്റെ അധികം അടുത്ത് ഞാൻ അധികം നിന്നിട്ടില്ല. ഞാൻ എൻ്റെ ഒന്ന് അമ്മമ്മേൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ കൂടുതലായിട്ടും നിന്നിട്ടുള്ളത്. പിന്നെ നമ്മളിതാ നമ്മളെ പരിപ്പും കറിയിലേക്ക് വറവിട്ടു. കറികളൊക്കെ നമ്മൾ വറവിട്ട് അപ്പം തന്നെ മൂടി വെക്കുക കേട്ടോ, എന്നാലേ ആ കറിയിലേക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഞാനത് ഓരോ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പേപ്പർ ഒഴിവാക്കിയതിന് ശേഷം നമ്മൾ ഉണക്കമീൻ നല്ല പോലെ കഴുകി വെള്ളം വാർത്തെടുക്കുന്നുണ്ട്. വെള്ളത്തോടെ ഇട്ടുമ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ഞാൻ നല്ലോണം പിഴിഞ്ഞത് ഉണക്കമീൻ അടുപ്പത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഉണക്കമീൻ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത പാത്രങ്ങളൊക്കെ സ്റ്റോർ റൂമിലേക്കുള്ള സ്റ്റോർ റൂമിലേക്കും വർക്ക് ഏരിയയിലേക്കുള്ള വർക്ക് ഏരിയയിലേക്കും കൊണ്ടുവെക്കാം കേട്ടോ. കാരണം എല്ലാം ഞാൻ വർക്ക് ഏരിയയിലാണ് കൂടുതലായിട്ടുള്ള പാത്രങ്ങൾ എൻ്റെ സ്റ്റോർ റൂമിലാണ് വെക്കാറുള്ളത്. അതിനുശേഷം അത് എടുത്ത പാത്രമൊക്കെ നല്ലപോലെ സോപ്പിട്ട് കഴുകിയിട്ടുണ്ട്. കാരണം ഉണക്കമീൻ തൊട്ടോ പിന്നെ എല്ലാ പാത്രത്തിലും ഒരു ഉളുമ്പ് വാസന ഭയങ്കര കേട്ടോ. നമ്മൾ അടുക്കള വരെ അങ്ങനെ തന്നെ ഒരു സ്മെല്ലുണ്ടാവും. പിന്നെ പാത്രം കഴുകുമ്പോൾ ഇതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ വെള്ളമാക്കി വെച്ചിട്ട് പിന്നെ കൈയിനോട് ഇങ്ങനെ കഴുകലാട്ടോ. അങ്ങനെ വെള്ളം നമുക്ക് കൂടുതലായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ വെള്ളത്തിന്.
പിന്നെ വർക്ക് ഏരിയയൊക്കെ ഇതാ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ കിച്ചണും കൂടെ നല്ലപോലെ സോപ്പിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഉണക്കമീൻ്റെ ഒരു സ്മെല്ല് ഭയങ്കരമായിരിക്കും, അതുകൊണ്ട് ഞാൻ സോപ്പിട്ട് നല്ലപോലെ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ചന്ദനത്തിരിയും കൂടെ കത്തിച്ച് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ വലിയൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മീൻ ഉപയോഗിച്ചിട്ടോ ഇറച്ചി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞാൻ കുറച്ച് നേരം വിശ്രമമൊക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ രണ്ടര ആയപ്പം ഞാനും മോളും ചോറ് തിന്നാണ്. അടുക്കള ഭാഗത്താണ് കേട്ടോ ഞാനും മോളും ചോറുന്നൽ. ഏട്ടനില്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇരിക്കും, ഏട്ടനുണ്ടെങ്കിൽ ഞങ്ങൾ ഡൈനിങ് ടേബിളിൽ ഇരിക്കും കേട്ടോ. പിന്നെ ഇതാ ചോറൊക്കെ തിന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വർത്തമാനം പറഞ്ഞു കൊടുക്കുക. അവൾക്ക് പിന്നെ എന്തുണ്ടെങ്കിലും കുറേ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഇതിനെ ഉത്തരമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വിശേഷം. Thank you.